السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദ് ആണ്. സൂറത്തുൽ ബലദ് മക്കയിലാണ് അവതരിച്ചത്. ഇരുപത് ആയത്തുകളാണ് ഈ സൂറത്തിൽ ഉള്ളത്. ഇരുപത് ആയത്തുകൾ അടങ്ങുന്ന ഈ സൂറത്ത് മക്കയിലാണെന്ന് അവതരിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു. മക്കയിലെ അവിശ്വാസികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ശത്രുത രൂക്ഷമായ സന്ദർഭത്തിൽ അവതരിച്ച സൂറത്തുകളിൽ ഒന്നാണിത്. മനുഷ്യനും ഭൗതിക ലോകവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചിത്രമാണ് ഈ സൂറത്തിൽ വരച്ച് കാണിക്കുന്നത്. മനുഷ്യന് മുമ്പിൽ തുറന്നു വച്ചിട്ടുള്ള നന്മയുടെയും തിന്മയുടെയും സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും രണ്ട് വഴികളെ സംബന്ധിച്ച് ഈ സൂറത്തിൽ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഏത് വഴി വേണമെങ്കിലും ഒരാൾക്ക് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. നന്മയുടെ വഴിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അയാൾ വിജയിക്കും. തിന്മയുടെ വഴിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അയാൾ പരാജിതനാകും. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ രണ്ട് കണ്ണുകളും ചോദിച്ചറിയാൻ രണ്ട് ചുണ്ടുകളും ഒരു നാവും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ആയത്തുകളിലേക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ്. യഖൂലു അഹ്ലക്തു മാലൻ ലുബദാ. അയഹ്സബു അൻ ലം യറഹു അഹദ്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. ലാ ഉഖ്സിമു എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം ചെയ്ത് പറയുന്നു. ബലദ് എന്ന് പറഞ്ഞാൽ രാജ്യം. അപ്പോൾ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ രാജ്യത്തെ കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയുന്നു. വഅൻത ഹില്ലും ബിഹാദൽ ബലദ്. ഹില്ല് എന്ന് പറഞ്ഞാൽ അനുവദനീയൻ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ഇറങ്ങിയവൻ, താമസിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. വഅൻത ഹില്ലും ബിഹാദൽ ബലദ്, നീ ഈ രാജ്യത്തിൽ അനുവദനീയനാണ്. വവാലിദിൻ വമാ വലദ്, ജനയിതാവിനെയും അത് ജനിപ്പിക്കുന്നതിനെയും കൊണ്ടും സത്യം ചെയ്യുന്നു. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, തീർച്ചയായും മനുഷ്യനെ പ്രയാസത്തിലായിക്കൊണ്ട് നാം സൃഷ്ടിച്ചിരിക്കുന്നു. കബദ് എന്ന് പറഞ്ഞാൽ ക്ലേശം, പ്രയാസം എന്നൊക്കെയാണ് അർത്ഥം. ഈ സൂറത്ത് അവതരിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ചു വരുന്നതും മക്കയിലായിരുന്നതുകൊണ്ട് ഈ രാജ്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മക്കയെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇസ്ലാമിന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ ആ സമയത്തും ആ രാജ്യത്തിന് അറബികൾക്കിടയിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു, അല്ലേ? ഖുറൈശികൾക്ക് അറബികളുടെ നേതൃസ്ഥാനം കൈവരുവാനുള്ള കാരണമെന്താ? അവരായിരുന്നു മക്കയിലെ കഅബയുടെ പരിചാരകരും അതുപോലെ തന്നെ അധികാര സ്ഥാനമുള്ളവരും. ആ സ്ഥിതിക്ക് ഈ രാജ്യത്ത് കൊണ്ട് സത്യം ചെയ്യുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല, മുശ്രിക്കുകളെ സംബന്ധിച്ചും ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതാണ് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്.
അതുപോലെ വഅൻത ഹില്ലും ബിഹാദൽ ബലദ് എന്നും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായി വവാലിദിൻ വമാ വലദ്, ജനയിതാവിനെ കൊണ്ടും അത് ജനിപ്പിച്ചതിനെ കൊണ്ടും സത്യം ചെയ്തിരിക്കുന്നു. ജനയിതാവ് എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുന്ന ആള് അഥവാ വാലിദ് എന്നാണ്. ഈ വാലിദ് എന്ന വാക്ക് ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഉമ്മാക്ക് മാത്രമാണെങ്കിൽ, മാതാ മാതാവിന് മാത്രമാണെങ്കിൽ എന്തു ചെയ്യും? ആ വാലിദത്ത് എന്നാക്കും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ്റെ മാത്രമല്ല, ഇതര ജീവികളുടെ ജനയിതാക്കൾക്കും അതുപോലെ തന്നെ വ്യക്തികളുടെ മാത്രമല്ല സമൂഹത്തിൻ്റെ ജനയിതാക്കൾക്കുമെല്ലാം ഉപയോഗിക്കാവുന്ന വാക്കാണ് വാലിദ് എന്നുള്ളത്. ആ നിലക്ക് നോക്കുമ്പോൾ മനുഷ്യപിതാവിൻ്റെയും മനുഷ്യ സമുദായത്തിൻ്റെയും അല്ലെങ്കിൽ മറ്റെല്ലാ സമുദായങ്ങളുടെയും അവയുടെ ജനയിതാക്കളുടെയും ഉത്ഭവം, വളർച്ച, വികാസം, പെരുപ്പം എന്നിവയിൽ അടങ്ങിയ ദൃഷ്ടാന്ത രഹസ്യങ്ങളിലേക്കാണ് ഈ വാചകം മനുഷ്യൻ്റെ മനസ്സിനെ ക്ഷണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, പലതരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടുള്ള ഒരു പ്രകൃതിയോടെയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, കുറച്ചു കാലം മാതാവിൻ്റെ ഗർഭാശയമാകുന്ന ഇടുങ്ങിയ ഒരു ഇരുട്ടറയിൽ മനുഷ്യൻ കഴിച്ചു കൂട്ടുന്നു. അതിൽ നിന്ന് പുറത്തു വരുന്നതും പ്രയാസമനുഭവിച്ചുകൊണ്ട് തന്നെയാണ്. അന്നു മുതൽ മരണം വരെ ശരീരത്തിനും മനസ്സിനുമായി സ്വന്തം കാര്യത്തിലും കുടുംബകാര്യത്തിലുമായി സാമ്പത്തികവും സാമൂഹികവുമായി ഇങ്ങനെ പല വിധത്തിൽ എത്രയെത്ര വിഷയം വിഷമങ്ങൾ അവൻ അനുഭവിക്കുന്നു. ആലോചിച്ച് നോക്ക് അല്ലേ? ഇങ്ങനെ പ്രയാസകരമായ ഈ ജീവിതത്തിൽ കൂടി വേണം മനുഷ്യന് ഭാവി ജീവിതത്തിലേക്കുള്ള മാർഗവും കരസ്ഥമാക്കാൻ എന്നാണ്. പ്രബോധന തുറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചു വരുന്ന പ്രയാസങ്ങളും അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണെന്നും അതിൽ ദുഃഖിക്കേണ്ടതില്ലെന്നും ഒരു സൂചന ഈ ആയത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഏതായാലും പരലോകത്തിൻ്റെ കാര്യം കണക്കിലെടുക്കാതെ അതിനുവേണ്ടി പ്രയാസം സഹിക്കാൻ തയ്യാറാകാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ തയ്യാറാകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ പറ്റിയാണ് അടുത്ത ആയത്തുകളിൽ പറയുന്നത്. അത്തരം ആളുകൾ അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, അവൻ വിചാരിക്കുന്നുവോ അവനോട് ഒരാൾക്കും കഴിവുണ്ടാകുന്നതേ ഇല്ല എന്ന്. യഖൂലു അഹ്ലക്തു മാലൻ ലുബദ, അവൻ പറയുന്നു, ആ ആളുകൾ പറയുന്നുണ്ട്, ഞാൻ മേൽക്കുമേൽ എന്ന് പറഞ്ഞാൽ കുറേ അധികം ധനം ചിലവാക്കി നശിപ്പിച്ചുവെന്ന്. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, അവൻ വിചാരിക്കുന്നുവോ അവനെ ഒരാളും കാണുന്നില്ലെന്ന്? അവൻ എന്തു ചെയ്താലും ചോദ്യം ചെയ്യുവാൻ ആളില്ല എന്നവൻ വിചാരിക്കുന്നോ? ആർക്കും അവനെ പിടികൂടുവാനും അവൻ്റെ മേൽ നടപടിയെടുക്കുവാനും സാധ്യമല്ല എന്നാണോ അവൻ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ എത്രയോ ധനം ചിലവഴിച്ച് ഇന്നിന്ന വിഷയത്തിൽ ഇത്ര ഇത്ര ചിലവഴിച്ചു, ധർമ്മത്തിന് വേണ്ടി വമ്പിച്ച വലിയൊരു തുക നശിപ്പിച്ചു എന്നൊക്കെ അവൻ അഹങ്കരിക്കുകയും വീമ്പിളക്കുകയും ചെയ്യുന്നു. അവനെപ്പറ്റി ആർക്കും അറിഞ്ഞുകൂടാ എന്നും അവനെ ആരും കാണുന്നില്ല എന്നുമുള്ള നിലപാടാണ് അവൻ സ്വീകരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ആ വിചാരം വേണ്ട. അള്ളാഹുവിനെ അവനെപ്പോഴും എന്ത് ചെയ്യുവാൻ കഴിയും? അവൻ അവനെ ശരിക്കും അള്ളാഹു അവനെ ശരിക്കും കണ്ടും സൂക്ഷിച്ചും കൊണ്ടിരിക്കുക തന്നെയാണ് എന്ന് അവൻ ഓർമ്മിച്ചു കൊള്ളട്ടെ എന്നാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ അള്ളാഹു ചോദിക്കുകയാണ്, അലം നജ്അൽ ലഹു ഐനൈൻ. ഐൻ എന്ന പദത്തിൻ്റെ രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ് ഐനൈൻ, രണ്ട് കണ്ണുകൾ. ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണ്, ഐനൈൻ രണ്ട് കണ്ണുകൾ. അലം നജ്അൽ ലഹു ഐനൈൻ, അവന് നാം രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ. വലിസാനം വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും ഉണ്ടാക്കി കൊടുത്തില്ലേ. വഹദൈനാഹു അന്നജ്ദൈൻ, തെളിഞ്ഞു കാണുന്ന പൊന്തി നിൽക്കുന്ന രണ്ട് വഴികൾ അവന് നാം കാട്ടിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
അതപ്പോ കണ്ടറിയുവാൻ രണ്ട് കണ്ണുകളും സംസാരിക്കുവാനും രുചി അറിയുവാനും ഭക്ഷണം കഴിക്കുവാനും വേണ്ടി ഒരു നാവും രണ്ട് ചുണ്ടുകളും അള്ളാഹു അവന് നൽകി. അതുപോലെ തന്നെ മനുഷ്യൻ്റെ നന്മയുടെയും തിന്മയുടെയും രണ്ട് തെളിഞ്ഞ വഴികളും അവന് അള്ളാഹു കാണിച്ചു കൊടുത്തിരിക്കുന്നു. തൻ്റെ നന്മയുടെ മാർഗം ഏതാണെന്നോ തിന്മയുടെ മാർഗം ഏതാണെന്നോ അറിയാതെ അവൻ വിഷമിക്കേണ്ടതില്ല. രണ്ടും കൃത്യമായി വരച്ച് കാണിച്ചിട്ടുണ്ട്. രണ്ടും വേറെ വേറെ തെളിഞ്ഞു പൊന്തി കാണി തെളിഞ്ഞ് പൊന്തി കാണത്തക്കവണ്ണം അള്ളാഹു അവയെ വ്യക്തമായി വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടും അവൻ അതിന് നന്ദിയായി നന്മയുടെ മാർഗത്തിൽ പ്രവേശിക്കുവാൻ മുതിരുന്നില്ല എന്ന് അള്ളാഹു മനുഷ്യനെ ഇവിടെ കുറ്റപ്പെടുത്തുകയാണ്. തുടർന്നും അള്ളാഹു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിവരിക്കാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.